വാ എബിമോനെ വാ.
അനാമിക പോവാ
അനാമിക തന്നെ അല്ല, ഉണ്ണിക്ക് വന്നിട്ട് പറഞ്ഞിട്ടില്ലേ എല്ലാവരും മാസ്ക് വെച്ചോണ്ട്
ആ, പറഞ്ഞ കേട്ടല്ലോ.
പറഞ്ഞ കേട്ടല്ലോ എല്ലാരും, കേക്ക് മുറിക്കാൻ പോവാ.
ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോ മാസ്ക് വെച്ചോണ്ട്.
Hello guys, welcome to Anamika Vishnu topic. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മളെ രജിത മെമ്പറിന്റെ ബർത്ത്ഡേ. അപ്പൊ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി
അമ്മ വിളിച്ചു. അന്നേരം നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ട തയ്യാറെടുപ്പിലാണ്.
അപ്പൊ ഗൈസ് നമ്മൾ ഇറങ്ങുവാ. ആണിയോ പിച്ചാത്തിയോ എന്തെങ്കിലും ഈ പ്രഗ്നന്റ് ആയവർ കൈ വെക്കണമെന്നാ പറയുന്നേ. അപ്പൊ അതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി കമന്റിലൊന്നും ആരും പറയരുത് എടുത്തില്ല എന്ന്. ഞാൻ കേറട്ടെ? നമുക്ക് കാറി കേറാം, പോവാം.
പോകാം.
അവരിവിടെ വരുവോ?
ഞങ്ങളന്നേരം ഇവിടെ വെയിറ്റ് ചെയ്യുവാണ് അമ്മയൊക്കെ വരെ. ഇതുവഴിയാണ് രജിത മെമ്പറിന്റെ വീട്ടിലോട്ട് പോകുന്നത്. അമ്മയൊക്കെ പത്തനായിരത്ത് വരെ പോയത്. അമ്മയൊക്കെ ഇപ്പൊ വരാറായിട്ടുണ്ട്. നമ്മളവരെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുവാണ്. Very unexpected.
ആ അമ്മ വരുന്നല്ലോ, അമ്മ വരുന്നല്ലോ. കാണിച്ചു കൊടുക്കും.
ഓടിവാ അമ്മേ.
കണ്ടോ സീതയുടെ ലൈറ്റ് മിന്നിച്ച് കാണിച്ചു കണ്ടോ?
ഇങ്ങോട്ടാണോ പോകുന്നത്?
ഗൈസ് ഈ വഴി പോവാൻ കറക്റ്റ് ആയിട്ട് റോഡ് അത്ര ആ റോഡും അത്ര നല്ലതല്ല എന്നാണ് പറഞ്ഞത്.
അവിടെ മരം ഒടിഞ്ഞു
അപ്പൊ നമ്മൾ ഇതുവഴിയാണ് പോകുന്നത്. അതുകൊണ്ട് അമ്മയൊക്കെ കണ്ടു. അമ്മ നമ്മളങ്ങനെ രജിത മെമ്പറിന്റെ വീട്ടിലെത്തി.
ഇറങ്ങി അമ്മയൊക്കെ ഇറങ്ങാൻ പറ്റില്ല.
അങ്ങനെ
ഇതൊക്കെ ഫോണൊക്കെ ഇരിക്കുന്നൊക്കെ രക്ഷ കൊടുക്കി. ഏ
ഇതാ രജിത മെമ്പറിന്റെ മോൻ എബി.
നിങ്ങൾക്ക് വണ്ടി കയറ്റാൻ പറ്റത്തില്ലല്ലോ, കയറ്റാൻ പറ്റുമോ? അതില് ബൈക്ക് കയറോ? കുറച്ച് ഇതില് ബൈക്ക് കയറോ? മെമ്പറില്ല ഇവിടെ ഗായ്സ്, മെമ്പറില്ല ഗായ്സ്.
ഇല്ല ഗായ്സ്.
മെമ്പർ ഹസ്ബൻഡ് എടുക്കാൻ കൊണ്ട് പോയേക്കാം.
എടാ ഫുഡ് കഴിച്ചോ?
ഞങ്ങളൊരു ചെറിയ കേക്ക് മേടിച്ചിട്ടുണ്ട്, ചെറിയൊരു ഗിഫ്റ്റും മേടിച്ചിട്ടുണ്ട്.
വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട.
അതെടുത്തേക്ക്.
വീഡിയോ എടുക്കണോ?
അതെ,
വീഡിയോ അല്ലേ എടുക്കണം.
അവൻ പറഞ്ഞ സേമിയ എങ്ങാണ്ട് മേടിക്കാൻ പോയെന്ന്. സേമിയ എങ്ങാണ്ട് മേടിക്കാൻ പോയെന്ന്. ഭയങ്കര സ്മെല്ലാ.
കാര്യം വെച്ചോ.
വരുന്നു നമ്മളെ അവിടെ നിന്ന് പോയി ഒളിച്ചിരിക്കും.
ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച കേക്കും പിന്നെ രജിത മെമ്പറിനുള്ള തൊപ്പിയും പിന്നെ ഗിഫ്റ്റും ഉണ്ട്. ഇതെങ്ങനെ എടുത്തമ്മ?
ഇന്നാണ് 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 എല്ലാം നമുക്ക് മെമ്പർക്ക് കിട്ടിയതാണ്.
അതെ, ഏറ്റവും നല്ല മെമ്പറിന് കിട്ടിയതാണ് ഏഴംകുളം ഗ്രാമപഞ്ചായത്തിൽ നിന്ന്. Happy birthday.
Happy birthday.
Happy birthday to you. Happy birthday to you. Happy birthday for you. Happy birthday five you.
Happy birthday to you. Happy birthday to you. Happy birthday Rajitha member. Happy birthday to you.
ഈ ജന്മദിന നാളിൽ നമുക്ക് രണ്ട് വാക്കുകൾ സംസാരിക്കാം.
അതെ, കുഞ്ഞുമോക്ക് ജന്മദിനം.
പ്രശ്നിച്ചോളൂ. ആ, അങ്ങനെ അനാമിക മോക്ക് കേക്ക് കൊടുത്തിരിക്കുകയാണ്.
ഇനി സുത്തുമോന് കൊടുക്ക.
എനിക്ക് ഷുഗറാ, ശകലം മതി.
എന്താ ഇതെന്താ പാത്തിരിക്കുന്നുണ്ടോ?
ഉം, നല്ല കേക്കാ, ഞാൻ മേടിച്ചോണ്ടാ.
നല്ല രുചിയുണ്ട്. കൊള്ളാം.
മേടിച്ച് കുമ്മനടിച്ച് കുമ്മനടിച്ച്.
Happy birthday to you. നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ പറ. അത് നോക്കിയിട്ട് പറ, കൊള്ളാം.
ഉമ്മ. യോ, കിരീടം പോയി.
നോക്കി പോയി, കിരീടം പോയി, കിരീടം പോയി.
നല്ല കേക്കൊക്കെ, നല്ല ടേസ്റ്റ്.
അതെന്തോ പൊക്കാതെ കാണാൻ പറ്റത്തില്ല.
അതെ, ഞങ്ങൾ കണ്ടില്ല.
അതൊക്കെ പോയി ഒപ്പിച്ചോണ്ട് വന്നു.
നിങ്ങൾക്ക് മാത്രമേ വണ്ണുള്ളൂ, വേറെ ഒന്നിനും വണ്ണമുള്ളൂ.
അതാ മെമ്പറിന്റെ വിചാരം മെമ്പറേ ഉള്ളെന്നാ.
തൊപ്പിയെല്ലാം സെയിം കളർ.
ഏയ് അമ്മ, എന്നാ പിന്നെ ഇപ്പൊ ഇതിങ്ങ് അമ്മ അമ്മ
ഫംഗ്ഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും
നന്ദി, ഞങ്ങൾ കാരുണ്യഭവന്റെ നന്ദികൾ ഞങ്ങൾ അറിയിക്കുന്നു.
നന്ദി അറിയിക്കുന്നു. സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
ആ, എന്തെങ്കിലും പറയണ്ടോ?
കേക്ക് കട്ട് ചെയ്ത് കഴിക്കാം.
അയ്യോ,
അവർക്ക് ആകെ പറയാനുള്ളത് കേക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ.
എല്ലാരും കിടന്നു.
വെച്ചാൽ ഇവന് കൊടുക്കണം.
നന്ദി, നമസ്കാരം.
ഇവക്ക് കൊടുക്കാതെ ഒരു പീസ്. അവള് അന്നേരം പ്രാർത്ഥിച്ച്, ദൈവമേ എനിക്കിനി കിട്ടത്തില്ല.
നമ്മുടെ കലണ്ടറൊക്കെ ചുറ്റി കുട്ടി വെച്ചേക്കുന്നു.
എന്തുവാടാ? ഞാൻ പൊട്ടിയാ. നമ്മുടെ
വാ വാ എബിമോനെ വാ.
അനാമിക പോവാ.
അനാമിക തന്നെ അല്ല, ഉണ്ണിക്ക് വന്നിട്ട് പറഞ്ഞിട്ടില്ലേ എല്ലാരും
പറഞ്ഞ കേട്ടല്ലോ.
പറഞ്ഞ കേട്ടല്ലോ, എല്ലാരും കേക്ക് മുറിക്കാൻ പോവാ.
ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോ മാസ്ക് വെച്ചോണ്ടേ ഉണ്ണിയോടാ.
എടേ ജയ്സാ.
ഏ സിനാമിക.
എടേ എടി.
കേക്ക് മുറിക്കുന്ന ഫോട്ടോ എടുത്തിട്ടില്ലേ?
ഞാൻ കടയിൽ പോയി എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരട്ടെ?
വേണ്ട മോനെ, പാലുണ്ടോ? ചായ ഇടാൻ. ചായ ഇടാൻ. നമുക്ക് രണ്ടു മൂന്ന് പേർക്ക് മതി ചായ, പിള്ളേരൊന്നും കുടിക്കത്തില്ല.
വർഷ, ഇത് മൊത്തം എനിക്ക്.
അവനും കൂടെ മുറിച്ചു കൊടുക്കാവോ?
ഈ ഫോട്ടോ എടുത്ത് ആഞ്ഞു
ആ ശരിയാ.
അമ്മ
ഒരു പാത്രം ഇങ്ങെടുക്ക്, ഇപ്പൊ ഈ പിള്ളേർ തീർത്ത് തരും.
തണുപ്പായിരിക്കും ചേച്ചി.
ഇവര് കഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാ.
അല്ല.
ഇല്ല, അന്ന് മൂന്ന് മണിയായപ്പോഴാ.
ഇത് മേടിക്കാനാ താമസിച്ചത്. ഇത് കിട്ടാൻ താമസം.
മൂന്ന് മണിയായപ്പോഴാ ഞാൻ കെ എഫ് സി വാങ്ങിക്കാൻ പോയത്. അവിടെ ചെന്ന് ആ ചെറുക്കനോട് കാര്യം പറഞ്ഞത് അവിടെ പിന്നെ വന്ന് പഞ്ചായത്തിന്റെ അവിടെ വന്നു. പിന്നെ ഈ കൊതുകിനെ കൊല്ലുന്ന ബാറ്റ് വാങ്ങിച്ചു. അജി ചെറുള്ളയുടെ വീട്ടിൽ പോയി. പിന്നെ ഇവിടെ വന്ന് ജോലി ചെയ്തു. ഇന്നലെ ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ എന്നെ ഇന്നലെ കാണാൻ വന്നേനെ. കുളിമുറിക്കകത്ത് മറിഞ്ഞു.
വിളമ്പിയത് ചോദിച്ചില്ല. എന്തോ മോനെ? ആ, ഞാൻ എടുത്തെടുത്തു.
നിങ്ങളൊരു വീട്ടിൽ വന്ന് ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്.
അതെ, ഞാൻ അകത്ത് കയറി മൊത്തം നോക്കി എന്തൊക്കെയാ ഉള്ളതെന്ന്. എന്നിട്ട് ഞാൻ
ജോസ് ജോസ് ഒരു വാക്ക് എന്നോട് പറഞ്ഞില്ല.
നല്ല വിശക്കുമായിരുന്നു.
ഇതൊന്നും അറിയാതെ വർഷം അടുക്കളയിൽ നിൽക്കുവോ?
ചായ ഉണ്ടാക്കും.
ഈ സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല വർഷ.
പണി കിട്ടി വർഷയ്ക്ക്.
അതെ, ഇത് അറിഞ്ഞില്ല. പക്ഷെ
വർഷേ
വർഷേച്ചി,
അമ്മയ്ക്ക് പത്തരയ്ക്കായി സർപ്രൈസ് തന്നു.
ആ
സർപ്രൈസ് തന്നു.
ആ തുടങ്ങി കേട്ടോ, കൂടുറപ്പായി.
മതി മതി.
ഇല്ല, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആയിക്കഴിഞ്ഞാൽ വഴി തെറ്റെന്ന് വെച്ച് അനാമയെ കറക്റ്റ് ആയിട്ടാണ് കട്ട് ചെയ്ത് കഴിക്കുന്നത് ഗായ്സ്.
ഇതിന്റെ നാക്കൊരുമാതിരിയാവുന്നു.
Hello guys,
എന്തിനാ നമ്മൾ വന്നത്?
ഹലോ ഗായ്സ്, ഇതിനാണ് നമ്മൾ വന്നത്.
chicken puff, chicken puffo,
അതെ, തിന്നാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നു.
തൽമീനുണ്ട്, ചിക്കനുണ്ട്, പച്ചക്കറിയുണ്ട്, മീനുണ്ട്.
കഴിക്കുന്നത് ഗൾഫിൽ നിന്നപ്പോ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ബർത്ത്ഡേ അല്ലയോ ഇവന് കൊടുക്കും. കെ എഫ് സി ഞാൻ കഴിച്ചിട്ടില്ല. കെ എഫ് സി കഴിച്ചിട്ടില്ല.
ഏഴ് തന്നത്
അത് അതിതല്ല, ഈ കെ അവന് വാങ്ങിച്ചോണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം വാങ്ങിച്ചേക്കളെ. പിന്നെ ഞാൻ അഹ- എന്റെ അഹങ്കാരം ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചത്. ഭ്രാന്ത്.
Hello guys,
ആക്രാന്തം മൂത്തൊന്നെടുത്ത് വായിലോട്ട് വെച്ചത്.
മതിയാ?
രണ്ടുപേരും ഇവിടെ നല്ല പോളിങ്ങിലാണ്. ജോസും ജോസ് മറ്റേ എങ്ങനെയായിരുന്നു പറഞ്ഞ
ജോസിനെ വിളിച്ചു ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ആ ഇവിടെ
ബർത്ത്ഡേ കഴിഞ്ഞാലും കിട്ടൂടെ?
അല്ല, ഇന്ന് പോസ്റ്റ് ചെയ്യാനൊക്കെ ഒന്ന് ഉണ്ടാക്കി തരുമോ?
തീർച്ചയായിട്ടും.
ഈ മറ്റേ അതിന് ഇത്ര taste വരത്തില്ല.
hello guys, ഞാൻ ജോക്കർ.
നമ്മളല്ലാതെ മേടിക്കുന്ന പറക്കൂടത്തല്ലേ?
ഒരു നാളത്തേനെങ്ങാണ്ട് വെച്ചിരുന്നതാ.
ആ പാറക്കട അഭിമാൻ കഴിച്ചായിരുന്നോ? അബി കെ എഫ് സി കഴിച്ചായിരുന്നോ?
സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ടായിരുന്നു.
ആണോ?
പിന്നെ അത് തോന്നി.
പോവുകയാണ് ഗായ്സ്.
എന്നാ ശരി, ടാറ്റ.
ഇപ്പഴേ ഞങ്ങൾ ബെല്ലടിച്ചില്ലായിരുന്നു കേറിയപ്പോ.
ഗൈസ്, ടാറ്റാ.
ടാറ്റാ.
എബി ടാറ്റാ.
ടാറ്റാ.
ഗൈസ്, നമ്മളങ്ങനെ ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞു. എന്നിട്ട് നമ്മളിപ്പോ ഡ്രസ്സിലേക്ക് പോവുകയാണ്. എന്തിന്? ചോറ് കഴിക്കാൻ. വിശക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുകയാണ്.